ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഈ ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഡോഗിൻ്റെ പേരാണ് ചോട്ടു കേട്ടോ. ആ വെള്ള രോമങ്ങളോട് കൂടിയ ഡോഗാണ് ചോട്ടു. ഇപ്പം രാത്രി ഏകദേശം 2 മണിയായിട്ടുണ്ട് കേട്ടോ. ഇവനെ ആരോ വളർത്തിയതാണ്. അങ്ങനെ ഇവന് വയസ്സായപ്പോൾ അവനെ തെരുവിലേക്ക് ഇറക്കി വിട്ടാണ് കേട്ടോ അവർ. അങ്ങനെ അവന് തെരുവൊന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവസാനം അവൻ കയറി വന്ന് ഞങ്ങളുടെ അടുത്തേക്ക് കയറി വന്നാണ്, ഈ പമ്പിലേക്ക് കയറി വന്നാണ് കേട്ടോ. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ അവന് ഭക്ഷണമൊക്കെ കൊടുത്തപ്പം പിന്നെ അവൻ ഈ പമ്പിലങ്ങ് കൂടി കേട്ടോ. ഇവനെ കൊണ്ട് ഇവിടെ വലിയ ഉപദ്രവമൊന്നുമില്ല, ആൾ സൈലൻ്റാണ്, എപ്പോഴും ഉറക്കമാണ് കേട്ടോ, കൂടുതൽ സമയം ഉറക്കമാണ്. നമ്മൾ ചില ആൾക്കാരുണ്ട്, പ്രായമായാൽ മനുഷ്യന്മാർ അച്ഛനായാലും അമ്മയായാലും തെരുവിലേക്ക് ഇറക്കി വിടുക, അങ്ങനത്തൊക്കെ മനോരോഗമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ ഇടയിൽ. അങ്ങനെ ഇറക്കി വിട്ടതാണ് ഇവൻ കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ ഇവൻ നമ്മളെ കൂടെ കൂടി. ഇപ്പോൾ അവൻ്റെ ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അവൻ്റെ ഫ്രണ്ട്സുകളാണ്. രാത്രിയാണ് ഇവന്മാരെ മീറ്റിങ്ങൊക്കെ കേട്ടോ. അപ്പോൾ അവൻ അവരെ കണ്ടിട്ട് എന്തൊക്കെ വർത്തമാനങ്ങളൊക്കെ പറയാനൊക്കെ പോയതാണ്. ഈ തെരുവിലാണെങ്കിൽ ഒരുപാട് തെരുവ് നായ്ക്കളുണ്ട് കേട്ടോ. രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ചോട്ട് അവരോട് വർത്തമാനമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അവൻ അവരോടൊക്കെ യാത്ര പറഞ്ഞ് പോകുന്നു കേട്ടോ. പിന്നെ അവൻ നമ്മൾ കസ്റ്റമർ അവന് ബിസ്ക്കറ്റ് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് നല്ല ആൾക്കാർ അവനിങ്ങനെ ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അവന് ഗേൾ ഫ്രണ്ടിന് കൊടുത്തപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവൻ അവളെ എന്തോ പറഞ്ഞും കണ്ടിട്ട് അവൻ അങ്ങോട്ട് തിരികെ വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിക്കാൻ വേണ്ടിയിട്ട്, അവന് കൊടുത്ത ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അവൻ വരുന്നതാണ് കേട്ടോ. നോക്കണം അവൾ പോയോന്ന്. ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അവന് തീരെ ഇഷ്ടമില്ലാത്തത് അവളെ. അവൾ വന്നും കണ്ട് അവിടെ ചോട്ടുവിനെ നോക്കാണ്ട് അവൻ പോയോ നോക്കുകയാണ്. അവൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് അവിടെ ബിസ്ക്കറ്റ് ഉണ്ട്, അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവനവിടെ ഉണ്ടെങ്കിൽ അവൻ സമ്മതിക്കത്തില്ല. അപ്പോൾ എന്താ ഇവിടെയാണ് കേട്ടോ ഒന്ന് കിടക്കാറ് ഇവന്. പിന്നെ ഫുൾ ടൈം ഏകദേശം കൂടുതൽ സമയം അവൻ ഉറക്കമാണ് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ കിടന്ന് ഉറങ്ങും അവന്. പ്രായം വയസ്സായതിനെ കൊണ്ടായിരിക്കാം. അപ്പം നമ്മുടെ ചോട്ടിനെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കണേ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.